കെഎസ്ഇബിയെ കടക്കെണിയിലാക്കി സ്വകാര്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്ന് കെഎം അഭിജിത്ത്. യുഡിഎഫ് ഭരണകാലത്ത് 1081 കോടി രൂപ മാത്രമുണ്ടായിരുന്ന കെഎസ്ഇബിയുടെ പൊതുകടം ഇപ്പോൾ 40,000 കോടി രൂപയിൽ എത്തിയിരിക്കുകയാണെന്ന് എൻഎസ്യുഐ ദേശീയ സെക്രട്ടറി കെഎം അഭിജിത്ത് പറഞ്ഞു. മൂന്ന് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടും കടബാധ്യത മാറ്റമില്ലാതെ തുടരുന്നത് കെഎസ്ഇബിയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐഎൻടിയുസി വടകര ഡിവിഷൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
6 മാസം വൈകിയപ്പോ 32 ദിവസക്കാലം തെരുവിലിറങ്ങി പണിമുടക്കിയ സിഐടിയുക്കാരൻ എവിടെയാ? 6 വർഷക്കാലമായിട്ട് ഈ നാട്ടിലെ പാവം പിടിച്ച ജീവനക്കാരന്റെ ലീവ് സറണ്ടർ ഇല്ലാതാക്കിയിട്ട് അതിന് കമ എന്നൊരു അക്ഷരം പറയാൻ കഴിയാത്ത സിഐടിയുക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞങ്ങൾ പറയുന്നു, നിങ്ങളിത് തൊഴിലാളി വർഗ പാർട്ടിയല്ല, നിങ്ങൾ ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന പാർട്ടിയാണ് സിഐടിയു എന്ന് ജനങ്ങൾ തിരിച്ചറിയാണ്. അവിടെയാണ് നിങ്ങൾ സമരത്തിലാണ്. അവിടെയാണ് ഐഎൻടിയുസി ജനുവരി മാസം 22-ാം തീയതിയും നിങ്ങൾ സമരം നടത്തി. നിങ്ങൾ ജീവനക്കാരന്റെ ശബ്ദമായി മാറി. നിങ്ങൾ ജീവനക്കാരന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്നു, സമരം നയിക്കുന്നു, ഇവന് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നു. എവിടെയാ സിഐടിയുക്കാരൻ? ഈ ഡിഎ തരാറാകുമ്പോ, ലീവ് സറണ്ടർ അട്ടിമറിക്കപ്പെടുമ്പോ എന്തിനാ പറയുന്നത്? ഉമ്മൻചാണ്ടിയുടെ ഭരണകൂടം ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോ മനോഹരമായി ജീവനക്കാരന് വേണ്ടി നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതിയാ മെഡിസെപ്പ്. നിങ്ങൾ മെഡിസെപ്പിൽ അംഗല്ലേ? മെഡിസെപ്പ് നിങ്ങൾക്ക് നൽകിയിട്ടില്ല, അല്ലേ? നിങ്ങൾക്കടക്കം നൽകാൻ വേണ്ടി അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു. ഇവര് വന്നപ്പോ നിങ്ങളതിൽ നിന്ന് ഒഴിവാക്കി, നിങ്ങളെ ഒഴിവാക്കി. പക്ഷെ അത് കിട്ടിയ ആളുകളുടെ അവസ്ഥയോ? മെഡിസെപ്പ് അട്ടിമറിക്കപ്പെടുക. ദിവസം വർഷം 6000 രൂപ ഇതിനു വേണ്ടി അടയ്ക്കുന്ന ആളുകൾക്ക് എവിടെയും ചികിത്സയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞു വരുന്നത്, ജീവനക്കാരെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിച്ചൊരു ഭരണകൂടം മുൻപുണ്ടായിട്ടില്ല. തൊഴിലാളി വർഗ പാർട്ടി എന്ന് എല്ലാ സമയത്തും ഉദ്ധരിച്ച് നടക്കുന്ന ഈ ഭരണകൂടം തൊഴിലാളികളെ മറന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം. തീവ്ര മുതലാളിത്ത പക്ഷ ധാരണകളുമായിട്ടും അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി ഈ ഭരണകൂടം മാറി. ഇനി കെഎസ്ഇബിയിലേക്ക് വന്നാൽ എന്താ അവസ്ഥ? ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ, ബഹുമാനപ്പെട്ട ശ്രീ ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയായപ്പോ ഈ നാട്ടിൽ കെഎസ്ഇബി മുന്നോട്ട് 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 പോയി. ഏതാണ്ട് 20 പൈസയോളം ഒരു യൂണിറ്റിന് ഉപഭോക്താവിന് പണം കുറച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ ലാഭത്തിലേക്ക് കടന്നുപോയി കെഎസ്ഇബി. ഇന്നെന്താ കെഎസ്ഇബിയുടെ അവസ്ഥ? കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് ലാഭത്തിലുണ്ടായിരുന്ന കെഎസ്ഇബിയെ 40,000 കോടിയോളം രൂപയുടെ കടത്തിലേക്ക് തള്ളിവിട്ടു ഈ ഭരണകൂടം.
ദീർഘവീക്ഷണമില്ലാതെ, കാഴ്ചപ്പാടില്ലാതെ, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ, ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കാതെ, ചില സ്ഥാപിത താല്പര്യക്കാരുടെ ധാരണയ്ക്കും അവരുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ച് ഈ പ്രസ്ഥാനത്തെ തകർക്കുന്ന, കെഎസ്ഇബിയെ തകർക്കുന്ന സമീപനങ്ങൾ ഇവർ സ്വീകരിച്ചു. പണ്ട് കെഎസ്ഇബി ഉദ്യോഗസ്ഥരൊക്കെ കാണുമ്പോൾ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഭരണകൂടത്തോടുള്ള വെറുപ്പ് ആ ജീവനക്കാരന്റെ മേലേക്ക് കൂടി അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഈ കെഎസ്ഇബി ഇവർ തകർക്കുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം?
വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. രാജേഷ് കീഴരിയൂർ, സതീശൻ കുരിയാടി, K C Rajan, V Sudheer Kumar, K Sunilkumar, K Damodaran, K Sadasivan, Rameshan Kizhakkayil, T Sreejith, Shaji Manatt, Saneesh Perunthodi എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.